ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും Mia Kitchen happy Easter and happy Vishu. ഏത് സദ്യക്കായിരുന്നാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ചോറ്. സാധാരണ നമ്മൾ സദ്യകൾക്ക് കുത്തരിയും കൊണ്ടാണ് ചോറുണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കിത് കുറേ റിക്വസ്റ്റ് വന്ന റെസിപ്പിയാണ്, എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് കുത്തരിയും കൊണ്ട് ചോറുണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് കുറേ പേർക്കൊക്കെ ഇതറിയുന്നതായിരിക്കും, കാരണം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ് ചോറ്. എങ്കിലും അറിയാത്തവർ കുറച്ച് പേരുണ്ടാവും. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുത്തരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മളെല്ലാവരും കുക്കറിലായിരിക്കും ചോറ് വെക്കുന്നത്. കുക്കറിൽ ചോറ് വെക്കുമ്പോൾ ഒരു ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു 7 ഗ്ലാസ് വെള്ളമെങ്കിലും ചേർക്കണം. എന്നാൽ മാത്രമേ ചോറ് വെന്ത് വരുമ്പോൾ ചോറിൽ ആവശ്യത്തിനുള്ള കഞ്ഞിയുടെ വെള്ളം ഉണ്ടാവുള്ളൂ. കഞ്ഞിയുടെ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചോറ് കട്ട പിടിച്ച പോലെ ആകെ കുഴഞ്ഞ പോലെ ഇരിക്കും. നമ്മുടെ നാട്ടിലേക്കും അതേപോലെ ചോറ് വേവിച്ച് എടുക്കുകയാണെങ്കിൽ അതിന് പറയാ ചോറിൽ കളി കെട്ടിപ്പോയി എന്ന് പറയും. അപ്പോൾ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ എപ്പോഴും അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയുടെ ചോറാണ് നമ്മൾ വെക്കണേന്നുണ്ടെങ്കിൽ സദ്യക്കൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി കൂടുതൽ അരി ഇട്ടിട്ട് നമ്മൾ ചോറ് വെക്കും. സാധാരണ നമ്മൾ വീട്ടിലേക്ക് ഇപ്പോൾ ചോറ് വെക്കുമ്പോൾ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ട് നമ്മൾ ചോറ് വെക്കുകയാണെങ്കിൽ സദ്യക്കൊക്കെ ആകുമ്പോൾ നമ്മളിപ്പോൾ ഒരു 3-ഓ 4-ഓ ഗ്ലാസ് അരി ഇട്ടിട്ടായിരിക്കും കുക്കറിൽ നമ്മൾ ചോറ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ നമ്മൾ ചോറ് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ ആ വെക്കണ ആ സമയത്തിൽ തന്നെ കൂടുതൽ അരി ഇട്ടിട്ട് നമ്മൾ ചോറ് വെക്കുമ്പോൾ അത്രയ്ക്ക് സമയം കുക്കറിൽ വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. കുറച്ച് അരി ഇട്ടിട്ട് കുക്കറിൽ ചോറ് വെക്കുമ്പോൾ സമയം കൂടുതലെടുക്കും. അരി കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ സദ്യകൾക്കൊക്കെയും കൂടുതൽ അരി കുക്കറിലിട്ടിട്ട് സാധാരണ നമ്മൾ വെക്കണ ആ സമയം തന്നെ ചോറ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും ചോറിൻ്റെ വേവ് കൂടിപ്പോകും. സദ്യകൾക്ക് എപ്പോഴും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ചോറ്. പായസത്തിന് കുറച്ച് മധുരം കൂടിയാലും കുഴപ്പമില്ല, ഏതെങ്കിലും കറിക്ക് കുറച്ച് ഉപ്പ് കൂടിയാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ചോറിൽ വേവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ സദ്യക്കൊക്കെ ആകുമ്പോൾ എപ്പോഴും സാധാരണ നമ്മുടെ നാട്ടിലേക്കും ചോറ് വെക്കുന്ന പോലെ കലത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് ചോറ് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കലത്തിലാവുമ്പോൾ നമുക്ക് ചോറിൻ്റെ വേവ് ഇടയ്ക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കലത്തിൽ ചോറ് വെക്കുമ്പോഴായിരുന്നാലും സാധാരണ നമ്മുടെ നാട്ടിലേക്കും ഏറ്റവും ആദ്യം കലത്തിൽ വെള്ളം വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കും. എന്നിട്ട് നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്കായിരിക്കും അരി ചേർക്കുന്നത്. പിന്നെ കുത്തരി നമ്മൾ ചേർക്കുമ്പോൾ എപ്പോഴും ഏറ്റവും ആദ്യം ഒരു 4-5 പ്രാവശ്യമെങ്കിലും കുത്തരി നന്നായിട്ട് കഴുകണം. എന്നിട്ട് വേണം അരി നമ്മൾ ചോറാക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെന്നെ കലത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് ചോറ് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനിവിടെ 1 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. 1 കപ്പ് അരിക്ക് ഞാനിവിടെ 7 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഏറ്റവും ആദ്യം നന്നായിട്ട് തിളപ്പിക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർക്കുക. അരി ചേർക്കുമ്പോൾ അരി നന്നായിട്ട് കഴുകണം. ഈ മൂടി വയ്ക്കുക. ഇനി അരി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തീ പതുക്കെ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ വെള്ളം തിളച്ച് പോകും.
പിന്നെ കുക്കറിൽ ചോറ് വയ്ക്കുമ്പോൾ നിങ്ങൾ വേറൊരു കാര്യം കൂടിയും ശ്രദ്ധിക്കണം. ഈ കുക്കറിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒരു സ്ക്രൂ ഉണ്ടാവും. ഈ സ്ക്രൂവിൻ്റെ അടിയിൽ നിൽക്കണം വെള്ളം, ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ വെള്ളം ചേർക്കരുത്. അങ്ങനെ മുകളിലേക്ക് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ചോറ് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെയും വെള്ളം തിളച്ച് പുറത്തേക്ക് പോകും. പിന്നെ നിങ്ങൾ കുക്കറിൽ എന്ത് വെക്കുമ്പോഴും വേറൊരു കാര്യം കൂടിയും ശ്രദ്ധിക്കണം. ഈ കുക്കറിൻ്റെ ഈ സ്റ്റീം പോണ ഈ മുകളിലുള്ള ഇതിൻ്റെ ഓട്ടയുണ്ടല്ലോ, ഈ ഓട്ട ഇതെപ്പോഴും നിങ്ങൾ എന്ത് വെക്കുമ്പോഴായിരുന്നാലും ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ഇല്ലാണ്ടിരിക്കണം. കാരണം നമ്മൾ പരിപ്പ് എന്തെങ്കിലുമൊക്കെ വേവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പരിപ്പൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നിട്ട് ഈ ഹോൾ അടഞ്ഞു പോകും. അങ്ങനെ ഹോൾ അടഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ എന്ത് വെച്ചാലും ഈ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റീം പുറത്തേക്ക് പോവില്ല. അപ്പോൾ അത് അതേപോലെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ എന്ത് വെച്ചാലും ഭയങ്കര ഡേഞ്ചറസ് ആണ്. കാരണം സ്റ്റീം പുറത്തേക്ക് പോയില്ലെങ്കിൽ ഈ കുക്കറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് സ്റ്റീം നിറഞ്ഞിട്ട് ഈ കുക്കർ അങ്ങനെ പൊട്ടിത്തെറിച്ച സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ കഞ്ഞിവെള്ളം ചോറിൻ്റെ മുകളിൽ നിൽക്കണം. പിന്നെ ചോറ് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഊറ്റിക്കളയണം. പിന്നെ കുറച്ച് സമയം കഴിയട്ടെ എന്ന് വെച്ചിട്ട് മൂടി വെച്ചിട്ട് പോകരുത്. അങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളം ഇരുന്നിട്ട് ഈ ചോറിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ചോറാകെ നാശമാവും. പിന്നെ ചോറ് വെന്തുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചോറൊക്കെ വെക്കണ പോലെ ഇതേപോലെ കയ്യിലെടുത്തിട്ടൊന്ന് അമർത്തി നോക്കാം. അപ്പോൾ ചോറിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വരണം. പിന്നെ ഒരു കുത്തരി ആയതുകൊണ്ട് ഇത് പതുക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചോറ് ഒന്നും കൂടി ഒന്ന് മുറുകി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് വേവിച്ചിട്ട് ഇടുക. പിന്നെ കുത്തിരിയൊക്കെ ആകുമ്പോൾ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാണ്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. സദ്യകൾക്കൊക്കെ ആകുമ്പോൾ അതേപോലെ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാണ്ട് എടുക്കുക. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ ചിലവർക്ക് നന്നായിട്ട് വെന്ത ചോറായിരിക്കും ഇഷ്ടം, ചിലവർക്ക് അധികം വേവാത്ത ചോറായിരിക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഈ ചോറിൽ നിന്ന് വെള്ളം ഊറ്റിക്കളയും. ചോറിൽ നിന്ന് വെള്ളം ഊറ്റിക്കളയാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മുടെ നാട്ടിലേക്ക് അമ്മമാർ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് ഊറ്റണ കയ്യിൽ വെച്ചിട്ട് വെള്ളം വാർത്ത് കളയും, അങ്ങനെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ ഇതിങ്ങനെ മൂടി വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലത്തെ ഒരു ക്ലിപ്പിടുക. ഇത് രണ്ട് സൈഡിലിടണം, നല്ല ടൈറ്റായിട്ടുള്ള ക്ലിപ്പായിരിക്കണം. ഇതിനെ കമത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വെള്ളം പോയിക്കോളും. അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഓട്ടയായിട്ടുള്ള പാത്രത്തിലേക്ക് ഈ ചോറും വെള്ളവും കൂടിയിട്ട് ഒഴിക്കുക. അപ്പോൾ ഈ ഓട്ടയുള്ളതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിക്കൂടെ ഈ കഞ്ഞിവെള്ളമൊക്കെ പോയിക്കോളും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ചോറ് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കഞ്ഞിയുടെ വെള്ളം ഊറ്റിക്കളയണം. ചോറ് ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ ചോറിൽ വെള്ളം കുറവ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളതനുസരിച്ചിട്ട് വെള്ളം ചോറിൽ സെപ്പറേറ്റ് ഒഴിച്ച് കൊടുക്കണം. അതെപ്പോഴും നന്നായിട്ട് കഞ്ഞിവെള്ളത്തിൽ ചോറ് വേവിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ചോറിൽ നിന്ന് വെള്ളം ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ചോറ് വയ്ക്കുമ്പോൾ സാധാരണ എല്ലാവരും വെള്ളവും അരിയും കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് വെക്കുക. കലത്തിൽ വെള്ളം വെക്കുമ്പോൾ വെള്ളം സെപ്പറേറ്റ് നന്നായിട്ട് തിളപ്പിക്കും, അത് കഴിഞ്ഞിട്ടാണ് അരി ചേർക്കുന്നത്. അത് കുക്കറിൽ വെക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ വെള്ളം ഏറ്റവും ആദ്യം നന്നായിട്ട് തിളപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് അരി ചേർക്കുക, അതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ അരിയും വെള്ളവും കൂടിയിട്ട് ഒരുമിച്ച് ചേർക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം.